യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സനയിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ചർച്ചകൾക്കായി അമ്മ പ്രേമകുമാരി ഇന്ന് യമനിലേക്ക് തിരിക്കും. പ്രേമകുമാരിക്കൊപ്പം Save Nimisha Priya International Action Council അംഗം സാമുവൽ ജെറോമും യമനിലേക്ക് പോകും. ശനി വെളുപ്പിന് കൊച്ചിയിൽ നിന്ന് മുംബൈ വഴിയാണ് ഇരുവരും യമനിലേക്ക് തിരിക്കുന്നത്. മുംബൈയിൽ നിന്ന് യമനിലേക്ക് ഏഡൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് ആദ്യം എത്തുക. അവിടെ നിന്ന് കരമാർഗം സനയിലേക്ക് പോകും. ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഇരുവരും സനയിലെ ജയിലിലെത്തി നിമിഷപ്രിയയെ സന്ദർശിച്ചേക്കും. നിമിഷപ്രിയയുടെ മോചനകാര്യത്തിൽ 100% പ്രതീക്ഷയുണ്ടെന്ന് നിമിഷപ്രിയയുടെ അമ്മ പി പ്രേമകുമാരിയും കുടുംബവും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിമിഷയുമായി ഭർത്താവും കുട്ടിയും ഉൾപ്പെടെ ഫോണിൽ സംസാരിക്കാറുണ്ട്. പരസ്പരം ആശ്വസിപ്പിക്കും. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും നേരിട്ടറിയാത്ത നിരവധി ആളുകളും സഹായവുമായി ഉണ്ടെന്നും എല്ലാവർക്കും നന്ദി പറയുന്നതായും കുടുംബം അറിയിച്ചു. കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്ത സാഹചര്യത്തിൽ നിമിഷയുടെ മകളും ഭർത്താവും യമനിലേക്ക് പോകുന്നില്ല. അമ്മയ്ക്ക് നിമിഷയെ കാണുവാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്ത സാഹചര്യത്തിലാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത് എന്ന് അഭിഭാഷകൻ KR Subhash ചന്ദ്രൻ പറഞ്ഞു. ബ്ലഡ് മണി നൽകുന്നതിനെ കേന്ദ്ര സർക്കാർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഗോത്ര തലവന്മാരുമായും നിരവധി തവണ അനൗപചാരിക ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ സ്ഥിരതാമസമാക്കിയ യമനികളും MA Yusuf Ali പോലുള്ള നിരവധി പ്രമുഖരും സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിമിഷ നഴ്സായതിനാൽ ജയിലിൽ സേവനം തുടരുന്നുണ്ട്. ആ നിലയ്ക്ക് നല്ല പരിഗണന അവിടെ നിന്നുണ്ടാകുന്നുണ്ട് എന്ന് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. നിലവിൽ യമനിലെ സർക്കാരുമായി ഇന്ത്യക്ക് ഔദ്യോഗിക നയതന്ത്ര ബന്ധമില്ല. യമനിലെ ആഭ്യന്തര സാഹചര്യങ്ങൾ കാരണം എംബസി ജിബൂട്ടിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് യമനിലെ ചർച്ചകൾക്കുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നത്. നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് വേണ്ടി ഡൽഹി ഹൈക്കോടതിയിൽ കേസ് നടത്തുകയും വിദേശകാര്യ മന്ത്രാലയവുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നത് അഭിഭാഷകനായ KR Subhash ചന്ദ്രനാണ്. നിമിഷപ്രിയയുടെ കുടുംബം യമൻ സന്ദർശിച്ചാൽ അവിടെ സൗകര്യങ്ങൾ ഒരുക്കുവാൻ സർക്കാരിന് സാധിക്കില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയത്തിലെ ഡയറക്ടർ തനുജ് ശങ്കർ അമ്മ പ്രേമകുമാരിക്ക് കൈമാറിയ കത്തിൽ വ്യക്തമാക്കിയിരുന്നു. യമൻ പൗരൻ തലാൽ അബ്മഹ്ദി 2017 കൊല്ലപ്പെട്ട കേസിൽ ലഭിച്ച വധശിക്ഷയിൽ ഇളവ് നൽകണമെന്ന നിമിഷപ്രിയയുടെ ആവശ്യം നേരത്തെ തന്നെ യമൻ കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെ നൽകിയ അപ്പീൽ യമൻ സുപ്രീം കോടതിയും തള്ളിയിരുന്നു. ശരീഅത്ത് നിയമപ്രകാരമുള്ള ബ്ലഡ് മണി കൊല്ലപ്പെട്ട തലാൽ അബ്ദു മുഹമ്മദിന്റെ കുടുംബം സ്വീകരിച്ചാൽ ശിക്ഷയിൽ ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെ പ്രതീക്ഷ. വാർത്താ സമ്മേളനത്തിൽ നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ്, മകൾ മിഷേൽ ടോമി തോമസ് എന്നിവർ പങ്കെടുത്തിരുന്നു. News desk Magnavision.